ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ അടുത്തുള്ള കുറച്ച് കമ്മൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ കമ്മൽ. ഞാനൊരു ഷോപ്പ് കയറിയപ്പോൾ കണ്ടിഷ്ടപ്പെട്ട് വാങ്ങിയൊരു കമ്മലാണ്. ഞാൻ അതൊന്ന് ഇട്ട് കാണിച്ചത്. ഇത് ഞാൻ രണ്ടാമത് മേടിച്ച കമ്മലാണ്. ഇത് ഞാൻ ഒരു സ്ഥലത്ത് പോകുമ്പോൾ കണ്ട് ആ പീടികയിൽ കയറി കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ മേടിച്ചതാണ്. നല്ല രസമല്ലേ ഇതിൻ്റെ ഇതൊക്കെ കല്ലൊക്കെ, അതിനെ കൊണ്ടാണ് ഞാൻ അത് വാങ്ങിയത്. അപ്പോൾ ഞാൻ അതൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ അടുത്തുള്ള വേറൊരു കമ്മൽ. ഇത് ഞാൻ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയാണ്. ഇതിൻ്റെ അകത്തുള്ള ഈ വൈറ്റ് പേൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അതാണ് എൻ്റെ അടുത്തുള്ള വേറൊരു കമ്മൽ. ഇത് ഞാൻ ഡ്രസ്സ് വാങ്ങിയപ്പം അതിൻ്റെ കൂടെ അതേ കളർ മാച്ച് ആവുന്ന ഒരു കമ്മൽ വാങ്ങിയതാണ്. എനിക്കിത് ആ പീടിയെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? ഇതാണ് എൻ്റെ അടുത്തുള്ള വേറൊരു കമ്മൽ. ഇത് ഞാൻ സ്കൂളത്തെ തിരുവാതിരകളിക്ക് വേണ്ടി വാങ്ങിയാണ്. ആ ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിക്ക് തന്നെ വാങ്ങിയതാണ് കേട്ടോ. ഇത് ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ പച്ചക്കല്ലും വെള്ളക്കല്ലൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്തുള്ള വേറൊരു കമ്മൽ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാനൊരു ഫാൻസി പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ സിൽവറിൻ്റെ അകത്ത് പച്ച കല്ലൊക്കെ വരുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കമ്മൽ. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്തുള്ള വേറൊരു കമ്മൽ. ഇത് കണ്ടില്ലേ, ഇത് മറ്റേ സൂര്യൻ്റെ വെളിച്ചടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളറൊക്കെ മാറും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ട്രാൻസ്പെറൻറ്റ് കളറാണ്, നല്ല രസമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്തിരുന്ന് വീഡിയോ എടുക്കുന്നുണ്ടോ എത്ര സൗണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അടുത്തുള്ള വേറൊരു കമ്മൽ. ഇതിൻ്റെ അകത്തുള്ള പച്ച സ്റ്റോൺ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് അത് ഞാൻ ഇത് ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയാണ്. എനിക്ക് ഈ പച്ച സ്റ്റോൺ കണ്ട് ഇഷ്ടപ്പെട്ടതിനെ കൊണ്ടാണ് ഞാൻ അത് വാങ്ങിയത്. കണ്ടില്ലേ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പച്ച കളറിൽ പച്ച സ്റ്റോണൊക്കെ വെച്ചിട്ട്. ഇതാണ് എൻ്റെ അടുത്തുള്ള ഏറ്റവും അവസാനത്തെ കമ്മൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായതിനെ കൊണ്ടാണ് കേട്ടോ ലാസ്റ്റ് കാണിച്ചത്. ഇതിൻ്റെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, നല്ല മുത്തൊക്കെ പിടിപ്പിച്ചിട്ട് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ കമ്മൽ. എൻ്റെ ഫേവറേറ്റ് കമ്മലാണിത്. കൂട്ടത്തിൽ തന്നെ നല്ല കമ്മലാണ് കേട്ടോ എനിക്കിത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ അടുത്തുള്ള കമ്മൽ കളക്ഷൻസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.